എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. രാധികാമ്മയും വരുണും പഠിച്ച പണി 18 നോക്കി. ഗീതുവിനെ വിജയലക്ഷ്മിയെ കുറ്റക്കാരാക്കാൻ വേണ്ടിയിട്ട് സത്യദാസിനെ ആ വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടതിൽ അവർക്ക് നല്ലൊരു പങ്കുണ്ട്. അനാർക്കലിയുടെ മോൾ എവിടെയാന്ന് സത്യദാസ് പറയും. അപ്പൊ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് സത്യദാസിനെ പറഞ്ഞു വിട്ടതെന്നൊക്കെ ഗോവിന്ദനോട് പറയാണ്. പക്ഷെ കൃത്യസമയത്ത് തന്നെ അയ്യപ്പേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അയ്യപ്പേട്ടൻ വന്നിട്ട് ചക്കപ്പുഴുക്കും കഞ്ഞിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ആ പുറകെ അങ്ങോട്ട് പോവാണ്. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ അവരുടെ തന്ത്രങ്ങളൊക്കെ അങ്ങോട്ട് പൊളിഞ്ഞു പോവാണ്. ഈ സമയം ഗോവിന്ദ് അകത്തേക്ക് ചെല്ലുമ്പത്തേനും ഗീത അങ്ങോട്ട് ഇറങ്ങി വന്നു. ഗീത വന്നിട്ട് പറഞ്ഞു, അതെ കണ്ണേട്ടൻ പോയി ഫ്രഷ് ആയിട്ട് വരാൻ പറഞ്ഞ. എന്താ? അതെ, ഇന്ന് കണ്ണേട്ടന് വേണ്ടി സ്പെഷ്യൽ വിഭവം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നു പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദ് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, ചക്കപ്പുഴുക്കും കഞ്ഞിയല്ലേന്ന് ചോദിക്കണം. ആര് പറഞ്ഞു? അതൊക്കെ എന്നോട് അയ്യപ്പേട്ടൻ പറഞ്ഞു പറയാം. ഈ അയ്യപ്പേട്ടൻ്റെ ഒരു കാര്യം ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുന്ന കാര്യമായിരുന്നു പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ട വിഭവം അമ്മയായിരിക്കും പറഞ്ഞല്ലേ എന്ന് ചോദിക്കുക. അതെ, വിജയലക്ഷ്മി അമ്മ തന്നെയാണ് ഇത് കാര്യം പറഞ്ഞത്. അമ്മ തന്നെ അതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ പറഞ്ഞതേ. കണ്ണായിട്ട് ഇഷ്ടപ്പെട്ട രീതിയിലാ തയ്യാറാക്കണേന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, അന്നെങ്കിൽ ഞാൻ പെട്ടെന്ന് പോയി ഫ്രഷ് ആയിട്ട് വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്ത് വിജയലക്ഷ്മി വന്നിട്ട് പറഞ്ഞു, കണ്ടോ അവന്റെ സന്തോഷം കണ്ടോ മുഖത്തേന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും രാധികാമ്മ ഇങ്ങോട്ടേക്ക് വന്നു. രാധികാമ്മ വന്നപ്പോഴത്തേക്കും ഗീത അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഗീതന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നീ ചക്കപ്പുഴുക്ക് കൊടുത്ത് അവനെ മയക്കെടുക്കാൻ ശ്രമിക്കുമല്ലേ എന്ന് ചോദിക്കാം. എന്തിനാ ഞാനെന്തിനാ കണ്ണേട്ടനെ മയക്കണേന്ന് ചോദിക്കണം. നീ സത്യദാസനെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടതില് നല്ല പങ്കുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. നീ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിനോട് ഇറക്കി വിട്ടെന്ന് പറയണം. അപ്പൊ ഗോവിന്ദ് മുകളിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം രാധിക കണ്ടില്ല ഗോവിന്ദ് അവിടെ നിൽക്കണേ. ഈ സമയം ഗീതുവിനോട് രാധിക പറഞ്ഞു, എന്നാലും നിന്റെ ആ തന്ത്രം കൊള്ളാം, നീ ഇവിടുന്ന് പറഞ്ഞു വിട്ടു. പക്ഷേങ്കിലുണ്ടല്ലോ അങ്ങനെ നിനക്ക് പെട്ടെന്നൊന്നും അദ്ദേഹത്തെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗീത ചോദിച്ചു, ഓ രാധികാമ്മയ്ക്ക് എന്താ അതിൽ ഇത്ര താല്പര്യം എന്ന് ചോദിക്കണം. അതെന്തേലും ആയിക്കോട്ടെ, പക്ഷെ നിന്റെ തന്ത്രങ്ങളൊക്കെ പൊളിച്ചെടുക്കും. നീയും ആ വിജയലക്ഷ്മിയും കൂടി ചേർന്നിട്ടാണ് ഈ തന്ത്രങ്ങളൊക്കെ മെനഞ്ഞെന്നുള്ള കാര്യം ഞങ്ങൾ ഗോവിന്ദനോട് പറയും. ഗോവിന്ദ് അവസാനം അത് വിശ്വസിക്കും, നീ കണ്ടോളാനൊക്കെ പറയണം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അതെ രാധികാമ്മയുടെ തന്ത്രങ്ങളൊന്നും ഇനി ഏക്കാൻ പോകുന്നില്ല. രാധികാമ്മ എന്ത് പറഞ്ഞാലും കണ്ണേട്ടൻ വിശ്വസിക്കാനും പോകുന്നില്ലെന്ന് പറയാം. അപ്പോഴേക്കും ഗോവിന്ദ് തിരികെ അങ്ങോട്ട് ഇറങ്ങി വന്നു. തിരികെ ഇറങ്ങി വന്നിട്ട് രാധികാമ്മ വിളിച്ചു, അല്ല രാധികാമ്മയ്ക്ക് എന്നാ നിർബന്ധം, ആ സത്യദാസനെ ഇവിടെ നിർത്തണം എന്ന് എന്താ നിർബന്ധം എന്താന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് രാധികാമ്മ ഒന്ന് ഞെട്ടി. അല്ല അത് പിന്നെ കണ്ണ ഷേണായി ഗ്രൂപ്പിന്റെ ആള്, ഷേണായി ഗ്രൂപ്പിന്റെ ആളാന്ന് പറഞ്ഞ് ഞാനല്ലേ അയാളെ കൊണ്ടുവന്നേ. അതിന് രാധികാമ്മ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ? അയാൾ ഗസ്റ്റ് ഹൗസിൽ എവിടെയെങ്കിലും പോയി കഴിയട്ടെ, രാധികാമ്മയുടെ ആരെങ്കിലും ആണോന്ന് ചോദിക്കാം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, ഓ രാധികാമ്മയുടെ ടെൻഷനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ സ്വന്തം ഭർത്താവ് പോയതുപോലെ ആണല്ലോ കണ്ണേട്ടാന്ന് പറയാം. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, നാണമില്ലേ രാധികാമ്മേ, ആരോ ഒരാൾ വന്നെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടി ഇത്ര കിടന്ന് വാദിക്കാനായിട്ട്. അയാൾ ഗസ്റ്റ് ഹൗസിലോ എവിടെയെങ്കിലും പോട്ടെ, ഞാൻ കൊണ്ടുവന്ന ആളാ, അയാൾ എവിടെ കഴിയണമെന്നോ ഞാൻ തീരുമാനിക്കും. പിന്നെ ഗീതു അയാളെ പറഞ്ഞു വിട്ടാലേ എനിക്ക് വലിയ കാര്യമൊന്നും തോന്നുന്നില്ല. പിന്നെ രാധികാമ്മ എന്തോ വലിയ കാര്യം പറയുമെന്നും പറഞ്ഞുകൊണ്ട് അനാർക്കിയുടെ മോളെക്കുറിച്ചുള്ള വിവരം പറയുമെന്നും പറഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങനെയൊക്കെ പറയണേ. അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാൾക്ക് അനാർക്കിയുടെ മോൾ എവിടെയാണെന്ന് അറിയില്ല. അങ്ങനെ എന്തേലും ഉണ്ടെന്ന് അറിയായിരുന്നെങ്കിൽ അയാൾ പണ്ടേ അത് പറഞ്ഞുതരാം. ഇനി ആ കാര്യം പറഞ്ഞ് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് രാധികാമ്മ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാണ്.
പിന്നീട് ഗോവിന്ദ് അങ്ങോട്ട് കയറിപ്പോയി. ഗീത ചോദിച്ചു, കിട്ടേണ്ടത് കിട്ടിയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പൻ രാധിക പറഞ്ഞു, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, നീ എത്രയാക്കി അവനെ മയക്കെടുത്താലും അവസാനം ഞാൻ പറയുന്നതൊക്കെ അവൻ വിശ്വസിക്കുമെന്ന് പറയാം. അതൊക്കെ പണ്ട്, കാലം മാറിപ്പോയി രാധികാമേ. മുമ്പായിരുന്ന കണ്ണേട്ടൻ വിശ്വസിച്ചാണ്, പക്ഷെ ഇനി അതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയണം. ഈ സമയം ഗോവിന്ദ് മുറിയിലേക്ക് എന്ന് കുളിയെല്ലാം കഴിഞ്ഞ് അങ്ങനെ ഫ്രഷാണ് സമയത്താണ് അജാസിന്റെ ഫോൺ കോൾ വരുന്നത്. അജാസ് വിളിച്ചിട്ട് പറഞ്ഞു, അതെ ഗോവിന്ദ് സാറേ ഒരു കാര്യമുണ്ടെന്ന് പറയണേ. എന്താ? ഞാൻ ആ വെങ്കടേഷിന്റെ ഫോൺ സംഘടിപ്പിച്ചിട്ടുണ്ടെന്ന് പറയണേ. ഫോൺ നമ്പർ കിട്ടിയോന്ന് ചോദിക്കണം. അതെ ഫോൺ നമ്പർ കിട്ടിയിട്ടുണ്ടെന്ന് പറയണ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ തന്നെ വിളിക്കാന്ന് പറയാം. ഞാൻ സാറിന്റെ വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം, സാറൊന്ന് വിളിച്ചു നോക്കാൻ പറയണം. ഗോവിന്ദാണ് എന്ത് ചെയ്യണം തരത്തില്ല, കാരണം തന്റെ അമ്മയുടെ രണ്ടാം ഭർത്താവാണ്, അദ്ദേഹത്തെയാണ് താൻ വിളിക്കാൻ പോകുന്നത്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ വലിയ ലോക പ്രശസ്തനായ ഒരു മ്യൂസീഷ്യനും കൂടെയാണ്. അപ്പൊ അയാളെ വിളിക്കുമ്പോൾ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഗോവിന്ദ് ഒന്നും നോക്കിയില്ല, വിളിക്കണം, സത്യാവസ്ഥയ്ക്ക് അറിയണം. രഞ്ജു അയാളുടെ മോളാണെങ്കിൽ ആ കാര്യങ്ങളൊക്കെ അയാളോട് പറയണം, കുറെ കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അങ്ങനെയൊക്കെ കരുതിയിട്ട് ഗോവിന്ദ് എന്ത് ചെയ്യണം, വെങ്കടേഷിനെ വിളിക്കാനായിട്ട് തുടങ്ങുവാണ്. അങ്ങനെ വെങ്കടേഷിനെ വിളിക്കാൻ നമ്പർ ഡയൽ ചെയ്തു. നമ്പർ ഡയൽ ചെയ്തപ്പോൾ അങ്ങനെ തലയ്ക്ക് കോൾ എടുത്തു. കോൾ എടുത്താൻ പറഞ്ഞു, സാർ ഞാൻ കേരളത്തിൽ നിന്നാണ് വിളിക്കണേന്നൊക്കെ പറയാം. പറഞ്ഞോളാം പറയണം, ഞാൻ കേരളത്തിലെ ബിസിനസ്മാനാ, AGM company group of കമ്പനീസിന്റെ ചെയർമാൻ അതൊക്കെ പറയണം. അത് കേട്ടത് അങ്ങേ തലയ്ക്കെന്ന് ചോദിച്ചു, ഗോവിന്ദ് മാധവനാണോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഇങ്ങേ തലയ്ക്ക് ഗോവിന്ദ് ശരിക്കും ഞെട്ടിപ്പോയി. അപ്പൊ തന്നെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന് അറിയാം. അല്ല സാർ, സാറിന് എന്നെ അറിയാമെന്ന് ചോദിക്കാം. തന്നെ അറിയത്തില്ല ആരാ ഉള്ളത്, കേരളത്തിലെ വലിയ ബിസിനസ്മാൻ അല്ലേന്ന് ചോദിക്കും. എന്താ ഗോവിന്ദ് എന്താ ഇപ്പൊ വിളിച്ചേന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടായിരുന്നു പറയാം. ഇത് കേട്ടതും വെങ്കടേഷ് പറഞ്ഞു, അതെ ഇപ്പൊ ഞാൻ കുറച്ച് തിരക്കിലാ, ഒരു കാര്യം ചെയ്യാം, വൈകുന്നേരം വിളിക്കാന്ന് പറയാണ്. വൈകുന്നേരം സമയം കിട്ടുമ്പോ ഞാൻ അങ്ങോട്ടേക്ക് വിളിച്ചേക്കാന്ന് പറയാം. ശരി സാറെന്ന് പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് കോള് കട്ടിയാണ്. അപ്പോഴേക്കാണ് ഗീതു അങ്ങോട്ട് വരുന്നേ. ഗീതു വന്നിട്ട് ചോദിച്ചു, അല്ല ആരെ വിളിച്ചേ? എന്നോട് വെങ്കടേഷൻ എന്നൊക്കെ കേട്ടല്ലോ എന്ന് പറയണം. അല്ല അത് പിന്നെ ഞാൻ സത്യം പറ കണ്ടേട്ടാ, അത് പിന്നെ ഒരു പ്രശസ്തനായ മ്യൂസീഷ്യനെ വിളിച്ചെന്ന് പറയണേ. പ്രശസ്തനായ മ്യൂസീഷ്യനോ? വെങ്കടേഷ് ഭാഗവതർ എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടെന്ന് പറയണേ. കൊള്ളാലോ, അങ്ങനെയാണെങ്കിൽ അയാളുമായിട്ട് എന്താ ഗോവിന്ദന് അടുപ്പമുണ്ടോന്ന് ചോദിക്കും. ഞാനിപ്പോ അയാളെ വിളിച്ചെന്ന് പറയാം. കള്ളത്തരം പറയരുന്ന് പറയാ. ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ? ആഹാ, അപ്പൊ ചെറിയ ആളൊന്നും അല്ലല്ലേ കണ്ണേട്ടന്. അപ്പൊ കണ്ണേട്ടന് അയാളോട് നല്ല പരിചയമുണ്ടല്ലേ, കൊള്ളാലോ കണ്ണേട്ടൻ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം ഗോവിന്ദൻ പറഞ്ഞു, പിന്നെ നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചോണ്ടിരുന്നേ എന്നൊക്കെ പറയണം. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗീത പെട്ടെന്ന് ആ കാഴ്ച കാണുന്നേ. വരുൺ അവിടെ നിന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. ഇത് വരുണേട്ടൻ എന്തേ വീഡിയോ ഫോണും പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ? പെട്ടെന്ന് ഗോവിന്ദനോട് പറഞ്ഞു, ഇതേ കണ്ണേട്ടൻ നിങ്ങൾ നോക്കിയേ, വരുണേട്ടൻ അവിടെ നിന്ന് വീഡിയോ പിടിക്കുന്ന കണ്ടോന്ന് ചോദിക്കണം. പെട്ടെന്ന് ഗോവിന്ദ് അങ്ങോട്ടേക്ക് ചെന്നു. ഗോവിന്ദ് എന്നിട്ട് എന്താടാ എന്താ അവിടെ കാര്യം ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ നീ ഈ ഫോണും പൊക്കി പിടിച്ചോണ്ട് എന്തിനാ നടക്കണേന്ന് ചോദിക്കും. അത് നിങ്ങളുടെ കുറച്ച് വീഡിയോസ്. ഞങ്ങളുടെ കുറച്ച് വീഡിയോസോ? അല്ല അത് പിന്നെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുമായിരുന്നു പറയണേ. എന്ത് ഷൂട്ട് ചെയ്യുന്നേ? അല്ല നിങ്ങളുടെ കുറച്ച് റൊമാൻറ്റിക് മൂമെന്റ്സ് ഒക്കെ ഷൂട്ട് ചെയ്യുമെന്ന് പറയണം. ഞങ്ങളുടെ റൊമാൻറ്റിക് മൂമെന്റ്സ് ഷൂട്ട് ചെയ്തോണ്ട് നിനക്കെന്തിനാ? അല്ല, അത് പിന്നെ വലിയ ബിസിനസ്മാനും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പൊ വീട്ടിലെങ്ങനെയാണോ അതൊക്കെ സോഷ്യൽ മീഡിയയിലൊന്നും ഇടാനായിട്ടായിരുന്നു പറയാം. ഇത് കേട്ടതും ഗീത പറഞ്ഞു, വൈകുന്നേരം തൊട്ട് തുടങ്ങിയതാണല്ലോ വരുണേട്ടൻ. ചക്കപ്പുഴുക്കുണ്ടാക്കണ സമയത്ത് അവിടെ വന്നിങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു പറയാം. ഗോവിന്ദ് പറഞ്ഞു, അതാണോ കാര്യം? അങ്ങനെയാണെങ്കിൽ ഇപ്പൊ തന്നെ ഞാൻ കാണിച്ചു തരാം, വാ ഗീതു, ഞങ്ങളുടെ കൂടെ റൊമാൻറ്റിക് സീൻസ് അങ്ങോട്ട് പിടിച്ചോളാൻ പറയണം എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ ചേർത്ത് പിടിച്ചും കെട്ടിപ്പിടിച്ചും ഒക്കെ കുറെ വീഡിയോസ് അങ്ങനെ കൊടുക്കുവാണ്. വരുൺ അതെല്ലാം ഒപ്പിയെടുത്ത്. വരുണിന്റെ കാര്യം വേറെ ഒന്നും അല്ല, മനസ്സിൽ ആഗ്രഹം വേറെ അല്ല, ഇതെല്ലാം അനാർക്കലിക്ക് കൊടുക്കണം. അനാർക്കലിക്ക് കൊടുത്താലേ മാർഗഴിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എങ്ങനെയാണോ ഗീതു പെരുമാറുന്നത് അതുപോലെയെല്ലാം മാർഗഴി പെരുമാറണമല്ലോ, കാരണം ആൾമാറാട്ടമാണല്ലോ നടത്തുന്നേ. പക്ഷെ ഇവർക്കത് അറിയത്തില്ല. അങ്ങനെ വീഡിയോസ് എല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് വരുൺ അങ്ങോട്ട് താഴേക്ക് പോണ സമയത്ത് ഗോവിന്ദ് പറഞ്ഞു, എന്താണ് നീ ഇത്രയും വീഡിയോസ് പിടിച്ചല്ലേ, ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന അങ്ങോട്ട് പിടിച്ചോളാൻ പറയണം. അങ്ങനെ ഗീതവും ഗോവിന്ദും കൂടെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പം മേശപ്പുറത്ത് ചൂട് കഞ്ഞിയും ചക്കപ്പുഴുക്കും ഇരിപ്പുണ്ടായിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ കഴിക്കുന്നതും കൂടെ പിടിച്ചോളാൻ പറയണം. അങ്ങനെ ഗോവിന്ദ് ഗീതിന് കുറച്ച് കഞ്ഞിയും ചക്കപ്പുഴുക്കും കൂടെ കോരി കൊടുക്കണം. അതുപോലെ തന്നെ ഗീതു തിരികെ കൊടുക്കുകയാണ്. ഇതെല്ലാം വരുൺ ഷൂട്ട് ചെയ്തു. കൊള്ളാം, പൊളിയായിട്ടുണ്ട്, ഇത് മതിയോന്ന് ചോദിക്കണം. മതി ഗോവിന്ദേട്ടാന്ന് പറയണം. അങ്ങനെ അതുമായിട്ടും കൂടെ പോവാം. പോകുന്ന സമയത്ത് ഗോവിന്ദ് വിളിച്ചു ചോദിച്ചു, എപ്പോഴാ നീ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുന്നതെന്ന് ചോദിക്കുക. അതൊക്കെ ഇട്ടോളാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാണ്. സോഷ്യൽ മീഡിയ പോലും ഇതൊക്കെ കണ്ടോ, നിനക്കിട്ടുള്ള പണി തരാനും ഗീതു, അധികം വൈകാതെ നിനക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ തരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുൺ അങ്ങോട്ടേക്ക് പോണേ. ഈ സമയത്ത് ഗീതു ഗോവിന്ദനോട് പറഞ്ഞു, അതെ ഞാനേ അമ്മയോടൊരു കാര്യം പോയി പറയട്ടെ നിൽക്കും. എന്ത് കാര്യം? അല്ല, ഗോവിന്ദേട്ടന് വലിയ മ്യൂസീഷ്യനുമായിട്ട് പരിചയമുള്ള കാര്യമേ, അങ്ങനെയാണ് അമ്മയ്ക്ക് സന്തോഷം, അമ്മയോട് പോയി പറയാം. വെങ്കടേഷ് രാമനാഥനെ ഗോവിന്ദേട്ടൻ അറിയാം, അയാളുമായിട്ട് പരിചയമുണ്ട്, അങ്ങനെയാണ് അമ്മയ്ക്കും ഭയങ്കര സന്തോഷമായിരിക്കും, കാരണം അമ്മയും കച്ചേരിയൊക്കെ പാടാൻ നടക്കുന്നല്ലേ എന്ന് ചോദിക്കും. ഗോവിന്ദ് പെട്ടുപോയി. ഏയ് അത് വേണ്ടാന്ന് പറയാ. അതെന്താ ഇപ്പൊ നീ അതിനെക്കുറിച്ചൊന്നും പറയണ്ട. അതെന്താ കണ്ണേട്ടാ ഞാൻ പറഞ്ഞാല് അമ്മയ്ക്ക് സന്തോഷമാവുന്ന കാര്യമാ. ഗോവിന്ദേട്ടൻ ഇത്ര വലിയ ആൾക്കാരുമായിട്ട് പരിചയമൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴേ ഇപ്പൊ പറയണ്ട, നമുക്ക് പിന്നീട് സൗകര്യം പോലെ പറയാന്ന് പറയാം. ഗോവിന്ദനെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട് ശരിയാവത്തില്ലെന്ന്, താൻ അന്വേഷണത്തിന്റെ നടുവിലാന്നുള്ള കാര്യം ഇപ്പൊ അമ്മ അറിഞ്ഞാൽ ശരിയാവത്തില്ല. ഒന്നാമത്തെ കാര്യം വയ്യാതിരിക്കുന്ന സമയല്ലേ, ഇനി വെറുതെ ആ മനസ്സിനെ ഇളക്കണ്ടെന്ന് കരുതിയിട്ടാണ് ഗോവിന്ദ അങ്ങനെയൊക്കെ പറയണേ. ഇനിയിപ്പം നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു. മാർഗഴി ഇനി ആൾമാറാട്ടം നടത്താനായിട്ട് വന്നു കഴിയുമ്പോഴത്തേനും ഗീതുവിന്റെ അവസ്ഥ എന്തായിരിക്കും? ഗീതുവിനെ ഇനി അവിടുന്ന് മാറ്റിയിട്ടാണോ മാർഗഴി വന്ന് ആൾമാറാട്ടം നടത്തുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.